ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ കുറച്ച് മൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ മിനറൽ വാട്ടർ അല്ലെങ്കിൽ എന്തെങ്കിലും പെപ്സി, കൊക്കക്കോള അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ബോട്ടിലിൻ്റെ മൂടി ഉണ്ടെങ്കിൽ എടുത്ത് വയ്ക്കുക. ഇതിന് ശേഷം ആ ഒരു മൂടീൻ്റെ നടുഭാഗത്തുനിന്ന് താഴോട്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു കത്തി ചൂടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിനെക്കൊണ്ട് കിടിലൻ ഉപയോഗമുണ്ട് കേട്ടോ. നമുക്ക് വെയിലായാലും മഴയായാലും ഒക്കെ തന്നെ ഈ ഒരു മൂടി ഉണ്ടെങ്കിൽ ഏറെ സഹായകമാകും. അതെങ്ങനെയാണെന്നല്ലേ, അപ്പോൾ ഇതാ നമ്മൾ മഴക്കാലത്ത് നമുക്ക് ഒത്തിരി തുണികളൊക്കെ തിരുമ്പിയിട്ട് ആറിയിടാനുണ്ടാവും. ആറിയിട്ട് കഴിഞ്ഞാൽ അതിന് കുത്തുന്ന ക്ലിപ്പ് തികയത്തില്ല. മഴക്കാലം അതിനെക്കൊണ്ട് പെട്ടെന്ന് വെയിൽ വന്നാൽ നമ്മളെല്ലാ തുണിയും ഒരുമിച്ച് എടുത്തിട്ടാവും ആറിയിടുക. അപ്പോൾ ക്ലിപ്പ് തികയാതെ വന്നാൽ ഈ ഒരു മൂടി ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. എന്ത് വലിയ കാറ്റടിച്ചാലും തുണിയൊന്നും പാറിപ്പോവത്തില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് ഒരു 3-4 തുള്ളി ഉജാല എടുത്ത് ഒറ്റിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 തുള്ളിയോളം മതിയാവും, അധികം വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു ഉജാല നമുക്ക് തുണിക്ക് മുക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അതിനെക്കൊണ്ട് വേറെയും ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ അകത്തേക്ക് ഒരു 5-6 തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒറ്റിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുക്കണം, സൺഫ്ലവർ ഓയിൽ, വേറെ ഓയിൽ അതൊന്നും എടുക്കണ്ട, വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. അതിനുശേഷം ഞാനൊരു ടിഷ്യൂ ഇട്ടിട്ട് ഒന്ന് കളറൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അധികം ഉജാല ഒറ്റിച്ചിട്ട് അധികം കളറായി പോവരുത്, ഈ ഒരു രീതിക്കായിരിക്കണം കേട്ടോ. ഒരു ടിഷ്യൂ എന്തെങ്കിലും ഒരു തുണിയോ വെച്ചിട്ടൊന്ന് കളർ അധികമായിട്ടുണ്ടോ നോക്കണേ. അതിനുശേഷം ഇതെന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതിനെക്കൊണ്ട് തന്നെ നമ്മളെ വാതിലും ജനലിൻ്റെ ഇതൊക്കെ വുഡിൻ്റെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ ഒരു പൂപ്പൽ പിടിച്ച പോലെ ആയിട്ടുണ്ടാവും. വാതിൽ, സോഫ സെറ്റ്, അതേപോലെ തന്നെ വുഡിൻ്റെ ടേബിള്, ചെയർ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിന് മുകളിലൊക്കെ നന്നായിട്ട് തന്നെ ഒരു പൂപ്പ് പിടിച്ച പോലെ ഉണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഉജാലേൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ നന്നായിട്ട് പളവളങ്ങനെ മിന്നിട്ടിരിക്കും കേട്ടോ. അപ്പം ചിലർക്കുണ്ടാവും ഒരു സംശയം, ഇതിൽ വെളിച്ചെണ്ണ ചേർത്തതിനെ കൊണ്ട് അധികം പൂപ്പ് പിടിച്ച പോലെ ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഒരു കാരിയ സ്മെല്ലൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നന്നായിട്ട് തന്നെ വെട്ടിത്തിളങ്ങിയിട്ടിരിക്കും. അതേപോലെ തന്നെ ഇങ്ങനെ ഒരു പ്രാവശ്യം തുടച്ച് കഴിഞ്ഞാൽ പിന്നെ 2 മാസത്തേക്ക് അതിൻ്റെ മുകളിലായിട്ട് പൂപ്പലോ കാര്യങ്ങളോ ഒന്നും വരില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് കാണിച്ചു തരാൻ സോഫ സെറ്റൊന്നുമില്ല, ഇവിടെ ഒരു വുഡിൻ്റെ ഒരു ഡോറുണ്ട് കേട്ടോ. ഈ ഒരു ഡോറിൻ്റെ മുകളിലായിട്ടാണ് ഞാനിത് തുടച്ചിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ സോഫ സെറ്റ്, ചെയറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. നല്ല സഹായകമായിരിക്കും. മഴക്കാലത്ത് നല്ല വൃത്തിയായിട്ടുണ്ടാവും കേട്ടോ ജനലും ഡോറൊക്കെ. അപ്പോൾ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു തുണി, ഒരു കോട്ടൻ്റെ ഒരു തുണി ഒരു കഷ്ണം കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളറ് ക്ലോത്ത് ഉണ്ടെങ്കിൽ അതെടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പിനെ എടുക്കുക. ഞാനിപ്പോൾ കല്ലുപ്പില്ലാത്തത് കൊണ്ടാണ് കേട്ടോ പൊടിയുപ്പ് എടുത്തിട്ടുള്ളത്. കല്ലുപ്പുള്ളവരാണെങ്കിൽ അത് തന്നെ എടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് ഷാമ്പു ആണ്. ഏതെങ്കിലും ഷാമ്പു, നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഷാമ്പു ആയാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു ഷാമ്പുവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഷാമ്പു ഇല്ലാത്തവരുണ്ടെങ്കിൽ കുറച്ച് കംഫർട്ടായാലും മതി കേട്ടോ. എന്നിട്ട് ഇതൊന്നൊരു കിഴി പോലെ ഒന്ന് കെട്ടിയെടുക്കുക കേട്ടോ. ഇതൊരു ഇതേപോലെ ഒന്ന് ചുരുട്ടി വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് കുടുക്കി കൊടുത്താലും മതി. കെട്ടാൻ ഈ ഒരു തുണീൻ്റെ നീളം പറ്റിയില്ല എങ്കിൽ ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുടുക്കി കൊടുത്താൽ മതി. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു ഉപ്പിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാലോ, നമ്മളെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ പോയിട്ട് പോസിറ്റീവ് എനർജി വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഉപ്പ് ഏറെ സഹായകമായിട്ടുള്ള ഒന്നാണ് കേട്ടോ. കൂടാതെ നമ്മളിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് എപ്പോഴും ഒരു കുടുങ്ങിയിട്ടുള്ളൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അകത്തൊക്കെ തുണിയൊക്കെ അഴകെട്ടി ആറിയിടുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു തുണീൻ്റെ ഒക്കെ ഒരു ബാഡ് സ്മെല്ല് മാറാൻ ഇതേറെ സഹായിക്കും കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു ഓട്ടയായിട്ടുള്ളൊരു സ്റ്റീലിൻ്റെ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിത് ഈസി കുക്കുമേൽ വെച്ചിട്ട് കരിഞ്ഞു പോയിട്ട് ഓട്ട വന്നു പോയിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. ഇത് വലിയൊരു പാത്രം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇതൊന്നിനും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ ചോർന്നു പോകും. ഇവിടെ എപ്പോഴും വെള്ളം തീരുന്ന അവസ്ഥയാണ്. വലിയ പാത്രമൊന്നുമില്ല. അതിനും കൂടെ ചെറിയ ചെറിയ പാത്രത്തിലൊക്കെ ഞാൻ വെള്ളം നിറച്ച് വെക്കുന്നതിനെ കൊണ്ട് ഈ ഓട്ട വീണതിനെ കൊണ്ട് തന്നെ വെള്ളം എന്താ പറയുക, വെള്ളം ഇങ്ങനെ ചോർന്നു പോകും. അങ്ങനെയുള്ള എന്തെങ്കിലും പാത്രമൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ ഓട്ട വീണ പാത്രം കേട്ടോ, വലിയതായിട്ടുള്ള ഓട്ടയുള്ള പാത്രമല്ല, ഇതേപോലെ കുഞ്ഞോട്ട വീണ പാത്രമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് എളുപ്പത്തിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഒരു നീളത്തിലാണ് കേട്ടോ ഓട്ടയുള്ളത്. അതിൽ നീളത്തിൽ ഏതോ ഒരു ഭാഗത്തൂടെയാണ് ഈ ഒരു വെള്ളം ഇങ്ങനെ ഒഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ കുറച്ച് മൈദപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. അധികം ലൂസായിട്ടും അധികം ടൈറ്റായിട്ടും പോകരുത് കേട്ടോ. ഈ ഒരു ഓട്ടയുള്ള ഭാഗത്ത് നമ്മളത് വെച്ച് കഴിഞ്ഞാൽ ഒലിച്ചു പോകാത്ത രീതിയിലായിട്ട് നിൽക്കുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ കുഴച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ ഒരു പാത്രത്തിൻ്റെ മുകളിൽ ഏത് സൈഡിലാണോ ഓട്ട വന്നിട്ടുള്ളത് ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഇതൊന്ന് തേച്ച് കൊടുക്കുക. അതിന് മുമ്പായിട്ട് പാത്രം നന്നായിട്ട് തുടയ്ക്കണം കേട്ടോ. വെയിലത്തോ അല്ലെങ്കിൽ ഒന്ന് ചൂടാക്കുകയോ ഏറ്റവും ചെയ്യുക. അതിൻ്റെ മുകളിൽ ഒരു തുള്ളി വെള്ളം ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് തന്നെ ഒരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു ഓട്ടയുള്ള ഭാഗത്തായിട്ട് ഇതേപോലെ മൈദ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നുകിൽ ലൈറ്റർ വെച്ചിട്ട് ഈ ഒരു മൈദ ഒഴിച്ചിട്ടുള്ള ഭാഗമല്ലേ ഒന്ന് ചൂടാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ലൈറ്റർ ഇല്ല എങ്കിൽ നല്ല വെയിലുള്ള ദിവസമൊക്കെയാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ വെയിലത്ത് വെച്ചാൽ മതി. ഇനിയിപ്പം അതും അല്ലെങ്കിൽ നമ്മളെ ഗ്യാസുമ്മൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. ചൂടാകുമ്പോൾ ഇതിൻ്റെ അരുക്ക് ഭാഗമൊക്കെ കരിയും കേട്ടോ. അത് പ്രശ്നമാക്കണ്ട. ഈ ഒരു നമ്മൾ ഈ ഒരു ഓട്ടയുള്ള ഭാഗം ഏകദേശം നടുവിലാണല്ലോ ഉണ്ടാവുക. ഈ ഒരു നടുവിൽ ഭാഗം നന്നായിട്ട് ഇതേപോലെ ഒന്ന് കട്ടിയായിട്ട് കിട്ടണം കേട്ടോ. അത് പറഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനത് പറയുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതാ ഞാനിവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം വെച്ചിട്ട് ഞാനൊന്ന് സ്റ്റൗവിൽ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ദാ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് സ്റ്റൗവിൽ വെക്കുന്നുണ്ട് കേട്ടോ. സ്റ്റൗ മേലെ ഇത്തിരി പോലും വെള്ളമാവുന്നില്ല. പിന്നെ ഈ ഒരു പാത്രം നമ്മൾ എന്തിനെങ്കിലുമൊക്കെ എപ്പോഴെപ്പോഴും ഉപയോഗിക്കുന്ന പാത്രമായിരിക്കരുത്. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന പാത്രമാണെങ്കിൽ മാത്രമാണ് ഇത് വർക്കാവുള്ളൂ. അതേപോലെ തന്നെ നമ്മളിത് കഴുകുമ്പം സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഇട്ടിട്ട് ഉരച്ചിട്ട് കഴുകാതിരിക്കുക. സ്പോഞ്ചൊക്കെ ഉപയോഗിച്ചിട്ട് കഴുകുകയാണെങ്കിൽ ഇത് ഒത്തിരി നാൾ ഇതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ ഇങ്ങനത്തെ ലഞ്ച് ബോക്സൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുഞ്ഞു കുഞ്ഞു ഓട്ടയുള്ള പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.